നമസ്കാരം. പത്ര ദൃശ്യ മാധ്യമങ്ങൾ നാം എടുത്ത് ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും കൗമാരക്കാരും നിറഞ്ഞിരിക്കുകയാണ്. പത്രദൃശ്യ മാധ്യമങ്ങളിലെ ബ്രേക്കിംഗ് ന്യൂസ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവ വൈകൃതത്തിൻ്റെ പേരിൽ സമൂഹം അനുഭവിക്കുന്ന, ബന്ധുമിത്രാദികൾ അനുഭവിക്കുന്ന, സഹപാഠികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു കൗമാരക്കാരൻ വളർന്നു വരുന്നത് അതിൻ്റെ അവൻ അവൻ വളർന്നു വരുന്ന ചുറ്റുപാട്, അവൻ്റെ മാതാപിതാക്കൾ, കുറേ കൂടി മുതിർന്നു വരുമ്പോൾ സമൂഹം ഒക്കെയാണ് സ്വാധീനിക്കപ്പെടുന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇവിടെ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ ആൽബർട്ട് ബന്ദൂര വളരെ മനോഹരമായൊരു തിയറി നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒബ്സർവേഷണൽ ലേണിംഗ് തിയറി. ആൽബർട്ട് ബന്ദൂര അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി പഠനവുമായി ബന്ധപ്പെട്ട് കനേഡിയൻ തെരുവീഥിയിലൂടെ നടക്കുമ്പോൾ ഒരു പതിനാല് വയസ്സുകാരൻ തൻ്റെ സഹപാഠിയെ കൊന്ന് മാംസകഷ്ണങ്ങൾ വെട്ടിനുറുക്കി വേവിച്ച് ജ്യൂസ് കഴിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബന്ദൂര ആ കുഞ്ഞിനോട് ചോദിച്ചു, നിനക്ക് എവിടുന്നാണ് അല്ലെങ്കിൽ എന്താ എന്തിനാണ് നീ ഈ ജ്യൂസ് കഴിക്കുന്നത് ചോദിച്ചപ്പോൾ, ഈ ജ്യൂസ് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പറക്കാനുള്ള ശേഷി കിട്ടും എന്നുള്ളതാണ്. നിനക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു അറിവ് ലഭിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഹൊറർ സിനിമയിൽ ആ ബാലൻ കണ്ട കാഴ്ച സ്വജീവിതത്തിൽ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. വളരെ വ്യക്തമായൊരു തിയറിയാണ് അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അവനെ സ്വാധീനിക്കുന്ന വിഷയങ്ങൾ അവൻ്റെ മാതാപിതാക്കളാണ്, സമൂഹമാണ്, ചുറ്റുപാടാണ്. ഈ ചുറ്റുപാടിൽ നിന്നും സമൂഹത്തിലും എന്നൊക്കെ അവൻ കൃത്യമായൊരു മോഡലിങ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. അവന് മോഡലാക്കാൻ ഒരുപക്ഷെ അവൻ്റെ അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരാകാം, അല്ലെങ്കിൽ അധ്യാപകരാകാം, ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളാകാം, ഒക്കെ അവൻ മോഡലാക്കാൻ ശ്രമിക്കുന്നു. ഈ മോഡലിങ് മോഡലിങ്ങിൽ രണ്ട് പ്രധാനപ്പെട്ട ആസ്പെക്ട്സ് ആണ് ബന്ദൂര പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഒബ്സർവേഷൻ, മറ്റൊന്ന് ഇമിറ്റേഷൻ. നിരീക്ഷണത്തിലൂടെയും അനുകരണത്തിലൂടെയും ഈ ഈ മോഡലിൻ്റെ ജീവിതം പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ നിരീക്ഷണത്തിനും അനുകരണത്തിനും തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ വളർച്ചയിൽ നിർണായകമായ സ്വാധീനമാണുള്ളത്. നമ്മളുടെ മാതാപിതാക്കളെ നമ്മൾ നിരീക്ഷിക്കുകയും അവരെ അനുകരിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നു എന്നത് കൃത്യമായ അറിവാണ് എല്ലാവർക്കും. നമ്മൾ ഇഷ്ടപ്പെടുന്ന നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഗായകരായിക്കോട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന അധ്യാപകരായിക്കോട്ടെ, അവരുടെ പ്രവർത്തികൾ, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ വാക്കുകൾ, അവരുടെ മൗനം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കാൻ അറിഞ്ഞോ അറിയാതെയോ ശ്രമിക്കുന്നുണ്ട്. ചില മാതാപിതാക്കൾ ചില വീടുകളിൽ മക്കളോട് കാണിക്കുന്ന രീതികൾ യഥാർത്ഥത്തിൽ മാതാപിതാ മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. അതായത് അച്ഛനകത്തുണ്ട് എന്ന് വരുന്ന വ്യക്തിയോട് പറയരുത് എന്ന് പറഞ്ഞേൽപ്പിക്കുന്ന മകൻ, അതുപോലെ തന്നെ രാവിലെ ഒരുങ്ങി പുറത്ത് പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവ് മകൻ സിറ്റൗട്ടിൽ നിന്നും വിളിച്ചു ചോദിക്കുന്നു, എപ്പോഴാണ് വൈകി വരുന്നത്, അല്ലെങ്കിൽ രാത്രി വരുന്നത്, അല്ലെങ്കിൽ വൈകുന്നേരം എത്തുന്നത് എത്ര മണിക്കാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അഞ്ച് മണിക്ക് വരുന്നു എന്ന് ഈ പിതാവ് മറുപടി പറയുന്നു. മകൻ ഉറങ്ങിയാലും വീട്ടിലെത്താത്ത ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായി ഈ പിതാവ് മാറുമ്പോൾ എന്ത് മെസ്സേജാണ് ഈ കുഞ്ഞിന് ആ പിതാവ് നൽകുന്നതെന്നുള്ള ഒരു ചെറിയൊരു ഉദാഹരണത്തിലൂടെ ഞാൻ പരാമർശിച്ചത് മാത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പ്രവൃത്തികൾ ആ കുഞ്ഞുങ്ങൾ മോഡലാക്കുമെന്നതിനകത്ത് സംശയമില്ല. ഇൻ്റർനെറ്റ് ഉപയോഗത്തിൻ്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളുടെ മക്കൾക്ക് കേവലം ക്ലാസ് റൂമിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ കിട്ടുന്ന അറിവിനൊക്കെ എത്രയോ ഉപരിയാണ് അവരുടെ അറിവ് സമ്പാദനത്തിൻ്റെ സങ്കേതങ്ങളെന്ന് നാം കൃത്യമായി മനസ്സിലാക്കണം. സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ നമ്മുടെ പോസിറ്റീവായും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നാം അതിൽ നിന്നും നേടുന്നുണ്ട്. നെഗറ്റീവ് ഇമ്പാക്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ഹീറോ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് മോഡലാക്കാനും കൃത്യമായ നിരീക്ഷണത്തിലൂടെയും അനുകരണത്തിലൂടെയും ആ സംഭവം പ്രാവർത്തികമാക്കാനുള്ള ശ്രമം ഒരു കൗമാരക്കാരൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സമൂഹം തന്നെയാണ് അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദികൾ എന്നൊരു തിരിച്ചറിവിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആത്യന്തികമായി എനിക്ക് പറയുവാനുള്ളത്. കൃത്യമായ മാതൃകയിലൂടെ, കൃത്യമായ പ്ലാനിങ്ങിലൂടെ നമ്മളുടെ വാക്കാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും മൗനമാണെങ്കിലും അത് നമ്മളുടെ മക്കൾക്ക് അനുകരിക്കത്തക്ക രീതിയിൽ ചിട്ടപ്പെടുത്തിയില്ല എങ്കിൽ സമൂഹം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളുടെയും കാരണം നമ്മുടെ മക്കൾ തന്നെ ആയിത്തീരും എന്നതിനകത്ത് യാതൊരു സംശയമില്ല. വളരെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ ആയിരിക്കാം നമ്മളുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അതിനായിരിക്കട്ടെ മുഖ്യ പങ്ക് കൊടുക്കുന്നത് എന്ന് കൃത്യമായി ഞാൻ പ്രത്യാശിക്കുകയാണ്. വളരെ ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഞാൻ പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും എന്നെ അറിയാവുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാനുള്ള ഒരു എളിയ ശ്രമം കൂടി നടത്തണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.